ന്യൂസിലേക്ക് സ്വാഗതം. Bramayugaത്തിന്റെ രണ്ടാം വാരം എത്രത്തോളം തിയേറ്ററുകൾ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതെ, മൾട്ടിപ്പിൾ സിനിമകൾ, അതായത് മൂന്ന് നാല് സിനിമകൾ ഹിറ്റായിരിക്കുന്ന അല്ലെങ്കിൽ ഗംഭീര അഭിപ്രായം നേടിയിരിക്കുന്ന സമയത്ത് എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം തന്നെയാണ് ഈ ഒരു സിനിമയുടെ സെക്കൻഡ് വീക്ക് ഹോൾഡിംഗ് എങ്ങനെയാണ്, തിയേറ്റർ കുറഞ്ഞിട്ടുണ്ടോ എന്നുള്ള കാര്യം. നമുക്കറിയാം, ഈ സിനിമ ഏകദേശം ഇരുന്നൂറോളം തിയേറ്ററുകളാണ് കേരളത്തിൽ റിലീസ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ്റി മൂന്ന് തിയേറ്ററുകളിൽ സിനിമയുണ്ട് എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. ഇനി ജി സി സിയിലേക്ക് കിടക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത്തൊന്ന് ലൊക്കേഷൻസിൽ സിനിമ അവിടെയുണ്ട് രണ്ടാം വാരത്തിൽ. യു കെ അയർലാൻഡിൽ അൻപത്തി മൂന്ന് ലൊക്കേഷൻ, Germany യിൽ ഇരുപത്തി രണ്ട് ലൊക്കേഷൻ, ഏകദേശം മുപ്പതോളം രാജ്യങ്ങളിൽ സിനിമ ഇറങ്ങി അവിടെയെല്ലാം സിനിമ ഓടുന്നുണ്ട്. ഇതുകൂടാതെ ആറ് പുതിയ രാജ്യങ്ങളിൽ സിനിമ ഈ ആഴ്ച റിലീസ് ചെയ്യുന്നു. അതും കൂടാതെ പറയാനുള്ള തമിഴ്, തെലുങ്ക്, കന്നഡ വെർഷൻ റിലീസ് നാളെ ഉണ്ട് എന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ ഏറ്റവും ഗംഭീരമായിട്ട് തന്നെയാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് നാല് കോടിയോളമാണ് ഇതിനോടകം സിനിമ നേടിയിരിക്കുന്ന കളക്ഷൻ എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ് ആയി നമുക്ക് പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യമെന്ന് തന്നെ പറയാം. സാധാരണഗതിയിൽ ഒരു മലയാള സിനിമയ്ക്ക് അങ്ങനെ ഒരു ഒരു സഹകരണം തമിഴ്നാട്ടിൽ നിന്ന് കിട്ടാറില്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നു ഇപ്പോൾ ഈ ഒരു സിനിമ തമിഴ്നാട്ടിൽ ഭയങ്കര ഹിറ്റായിരിക്കുന്നു. എട്ട് ദിവസം കൊണ്ട് ഒന്നേകാൽ കോടിക്ക് മുകളിലാണ് ഈ സിനിമയ്ക്ക് അവിടെ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. സാധാരണ മലയാള സിനിമകൾ ഇത്രയും കളക്ട് ചെയ്യണമെങ്കിൽ നന്നായി വേർക്കാറുണ്ട്. പക്ഷേ ഇവിടെ വെറും എട്ട് ദിവസം കൊണ്ട് സിനിമ ഒരു പക്ഷേ രണ്ടര മൂന്ന് കോടിക്ക് മുകളിലേക്ക് ഈ സിനിമ മലയാളം വെർഷൻ മാത്രം, അതായത് തമിഴ് വെർഷൻ അല്ല പറഞ്ഞത്, ഡബ്ഡ് വെർഷനുമല്ല. അപ്പോൾ എന്തായാലും മലയാളം വെർഷൻ കളക്ട് ചെയ്തിരിക്കുന്നതാണ്. ഭയങ്കര ഡിമാൻഡ് തന്നെയാണ്. ഇപ്പോഴും സിനിമയ്ക്ക് മികച്ച ഹോൾഡിംഗ് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് കർണാടകത്തിൽ സിനിമയ്ക്ക് അൻപതിന് മുകളിലുള്ള തിയേറ്ററുകളുണ്ട് എന്നുള്ളതറിയാം. അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ ഏകദേശം അതിനു മുകളിലുള്ള തിയേറ്ററുകൾ അങ്ങനെയാണ് പോകുന്നത്. എന്തായാലും നാളെ തമിഴ്, തെലുങ്ക്, കന്നഡ റിലീസ് വരുമ്പോൾ വമ്പൻ രീതിയിലാണ് തെലുങ്കിൽ ഇരുന്നൂറിന് മുകളിലുള്ള തിയേറ്ററുകൾ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണേലും ഇപ്പോൾ കിട്ടിയ ഒരു ഇതിൽ നിന്ന് ഹൈദരാബാദിൽ മാത്രം നൂറ്റി മുപ്പത്താറോളം ഷോകളാണ് സിനിമയ്ക്ക് ചാർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് തെലുങ്കിൽ എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. എന്നാലും ഇവിടെ അതിഗംഭീരമായിട്ട് തന്നെയാണ് സിനിമ പോകുന്നത്. അപ്പോൾ സിനിമയുടെ ഈ ഒരു വിശേഷങ്ങൾ നിങ്ങൾക്ക് കിട്ടിയതിൽ സന്തോഷമെന്ന് വിചാരിക്കുന്നു. കാരണം ഈ സിനിമ എവിടെയൊക്കെ ഓടുന്നുണ്ട്, എവിടെയൊക്കെ എത്രത്തോളം ഹോൾഡ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ ആണ് ഇതിനകത്തിൽ അപ്ഡേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ സ്ക്രീനുകളിലെല്ലാം തന്നെ നമുക്ക് ഓരോ സ്ഥലങ്ങളിലുള്ള സിനിമയുടെ ഈ പറഞ്ഞ പോലെ ബോക്സ് ഓഫീസ് ലിസ്റ്റുകളാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തണം. Grape medias.